നമസ്കാരം, ന്യൂസ് കാർഡിലേക്ക് സ്വാഗതം. അവതരണ ശൈലി കൊണ്ടും നിലപാടുകൾ കൊണ്ടും മലയാളികളുടെ പ്രിയങ്കരിയായി മാറിയ ടെലിവിഷൻ അവതാരകയാണ് ranjini haridas. ജീവിതം ആഘോഷമാക്കുന്ന രഞ്ജിനിയുടെ ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം എന്നും സോഷ്യൽ മീഡിയയിൽ വൈറലാകാറുണ്ട്. എന്നാൽ ഇപ്പോൾ ഇതാ കയ്യിൽ ഡ്രിപ്പിട്ട് ആശുപത്രി കിടക്കയിൽ കിടക്കുന്ന ചിത്രങ്ങൾ പങ്കുവച്ച് രഞ്ജിനി രംഗത്തെത്തിയിരിക്കുകയാണ്. അവതരണ രംഗത്ത് പുതിയൊരു പാത തന്നെ വെട്ടിയുണ്ടാക്കിയ താരമാണ് രഞ്ജിനി. ഒരുപക്ഷെ ടെലിവിഷൻ അവതാരകരിൽ ആദ്യമായി വലിയ താരമൂല്യം ലഭിച്ച അവതാരക രഞ്ജിനി ആയിരിക്കും. മുറി മലയാളവും ഇംഗ്ലീഷുമൊക്കെയായി കടന്നു വന്ന രഞ്ജിനി തുടക്കത്തിൽ കുറെ വിമർശനങ്ങൾ നേരിട്ടുവെങ്കിലും പിന്നീട് മലയാളികളുടെ പ്രിയങ്കരിയായി മാറുകയായിരുന്നു. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമാണ് ranjini haridas. തന്റെ വിശേഷങ്ങളുമൊക്കെ ഇൻസ്റ്റഗ്രാമിലൂടെയും യൂട്യൂബ് ചാനലിലൂടെയും ഒക്കെയായി രഞ്ജിനി പങ്കുവയ്ക്കാറുണ്ട്. ഇപ്പോഴിതാ ചെസ്റ്റ് ഇൻഫെക്ഷനെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ് താരത്തെ. സമൂഹ മാധ്യമമായ ഇൻസ്റ്റഗ്രാമിലൂടെ രഞ്ജിനി തന്നെയാണ് ഇക്കാര്യം പങ്കുവച്ചത്. ചെറിയ രീതിയിൽ ആരോഗ്യ പ്രശ്നങ്ങൾ കണ്ടു തുടങ്ങുമ്പോഴേ ചികിത്സിച്ചില്ലെങ്കിൽ എന്താകും അവസ്ഥയെന്ന് ഇതിലൂടെ മനസ്സിലായി എന്നും രഞ്ജിനി പറയുന്നു. ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ അവഗണിക്കാതെ കൃത്യസമയത്ത് ചികിത്സിച്ചില്ലെങ്കിൽ പ്രശ്നമാവുമെന്നാണ് ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ അവർ പങ്കുവച്ചിരിക്കുന്നത്. കയ്യിൽ ഡ്രിപ്പിട്ടതിന്റെ ചിത്രങ്ങൾ സഹിതമാണ് താൻ ആശുപത്രിയിലാണെന്ന് രഞ്ജിനി അറിയിച്ചിരിക്കുന്നത്. ശരീരത്തിലൂടെ ഉണ്ടായ ലക്ഷണങ്ങൾ ദീർഘനാളുകളായി അവഗണിച്ചതിന്റെ ഫലമായാണ് ഇപ്പോൾ ആശുപത്രിയിൽ കയറേണ്ടി വന്നതെന്നും രഞ്ജിനി പറയുന്നു. കഴിഞ്ഞ ദിവസം പോലും സുഹൃത്ത് അഞ്ജലി ഉതുപ്പിന്റെ ഒപ്പം പാർട്ടിക്ക് പോയിരുന്നു. എന്നാൽ ഇങ്ങനെ ഒരു അവസ്ഥ വരുമെന്ന് പ്രതീക്ഷിച്ചില്ല. ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ കണ്ടു തുടങ്ങിയപ്പോഴേ ചികിത്സിക്കേണ്ടതായിരുന്നു. എന്നാൽ ഭയപ്പെടേണ്ട സാഹചര്യമൊന്നുമില്ലെന്നും ഇനിയും വഷളാകാതെ നോക്കുന്നതിനാലാണ് കാര്യമെന്നും അറിയിച്ചു. ക്രിസ്മസ് സംഭവ ബഹുലമായിരുന്നു, പക്ഷേ ഒന്നും അമിതമാകരുത്. ആശുപത്രിയിലെ ICU മുറിയിൽ കയറേണ്ടി വരുന്ന അവസ്ഥ അത്ര നല്ലതല്ല. ഒരു ചെറിയ ചെസ്റ്റ് ഇൻഫെക്ഷനാണ് ഈ നിലയിൽ എത്തിയിരിക്കുന്നത്. ആഘോഷങ്ങൾക്ക് പിന്നാലെ മാത്രം പോയതിനാലാണ് ഇങ്ങനെ സംഭവിച്ചത്. എന്നാൽ ആശുപത്രിയിലെ എമർജൻസി റൂമിൽ കയറേണ്ടി വരിക എന്നത് അത്ര രസമുള്ള കാര്യമല്ല എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ് രഞ്ജിനി കുറിപ്പ് അവസാനിപ്പിച്ചത്. എന്നിരുന്നാലും പെട്ടെന്ന് തന്നെ തിരികെ സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു വരണമെന്നാണ് ആരാധകരുടെ പ്രാർത്ഥനയുമെന്നാണ് സോഷ്യൽ മീഡിയയിലൂടെ അറിയിക്കുന്നത്.